അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചേർപ്പുങ്കൽ പള്ളി വരെ ഒന്ന് പോയതാണ്. ഞാൻ ശ്രീലക്ഷ്മിയും കൂടെ കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനെയാണ് ഞങ്ങൾ ആദ്യ വെള്ളിയാഴ്ച എന്നുള്ള കാര്യം തന്നെ മറന്നു പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയായിരുന്നു, അപ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ പള്ളി വരെ ഒന്ന് പോയാലോ എന്നൊക്കെ ചോദിച്ച് ഞങ്ങളിതാ 6:15 കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ അന്നേരം ഇതാ പള്ളി പോവാണേ. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പ്രത്യേകതരം നേർച്ചകളും പ്രാർത്ഥനകളും ഒക്കെയുള്ള ഒരു ദിവസമാണ് ആദ്യ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. ഇനി അതിലെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്താണ് പ്രത്യേകത എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞങ്ങളിതാ പ്രദക്ഷിണം പോകുന്ന സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ ഒരുപാട് പേര് ക്യൂ ഒക്കെ നിന്ന് പള്ളിയുടെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് പേര് പ്രദക്ഷിണത്തിന്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് നിൽപ്പുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ പിന്നെ അതിന്റെ സൈഡിലുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, നമ്മുടെ മെഴുകുതിരിയൊക്കെ വാങ്ങാൻ വേണ്ടി. അവിടുന്ന് മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചു. മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഇപ്പുറത്തെ വശത്തൂടെ പോകാമെന്ന് വെച്ച് ഞങ്ങൾ അതിലേക്കൂടെ പോവുമായിരുന്നു. അന്നേരമാണ് ശ്രീലക്ഷ്മി പറയുന്നത്, ഇവിടുത്തെ ചില ചില സംഭവങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലടി, നല്ല ഭംഗിയുണ്ടല്ലേ ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുന്ന കാണാനൊന്നും എടുക്കാനൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഇനി ഇവിടെ വന്നിട്ടില്ലാത്തവരാണെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും ആദ്യ വെള്ളിയാഴ്ച വരണം കേട്ടോ.